ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ പ്രായവും വളർച്ചയൊക്കെ കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ ശരികൾ എന്ന് വിചാരിച്ചിരിക്കുന്ന പല തെറ്റുകൾ തിരുത്താനും തെറ്റുകളെന്ന് വിചാരിച്ചിരിക്കുന്ന പല തെറ്റുകളും ശരികളാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. അല്ലാതെ ശരീരം മാത്രം വളർന്നിട്ട് കാര്യമില്ല, നമ്മുടെ മനസ്സും അതിനോടൊപ്പം വളരണം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് തേഴ്സ്ഡേയും ഫ്രൈഡേയും ചേർന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. തേഴ്സ്ഡേ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടാകുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫ്രൈഡേയും കൂടി ചേർത്തിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ പപ്പയുടെ ക്യാറ്റ് വാക്കാണ് ഞാൻ ഇന്ന് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്യാറ്റ് വാക്കിനൊരു കാരണമുണ്ട്. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലെന്നാ. ഇതെന്താ ഇത്? ഇങ്ങനെ വാ, നടക്ക് നോക്കട്ടെ. ഷൂസ് ഇട്ടിട്ട് പപ്പക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണേ. ലൈറ്റ് വെയിറ്റാ ഇത്. സോക്സ് ഇടണ്ടല്ല, ചുമ്മാ ഇട്ടിട്ട് അങ്ങോട്ട് പോകാം. അതായത് ചന്തയിലൊക്കെ പോ കടയിലൊക്കെ പോകുമ്പോൾ. മറ്റേ പുറത്തേക്ക് പോകുമ്പോൾ സോക്സ് ഇട്ടിട്ട് ബാറ്റ ഷൂസെല്ലാം ഇടണത്, അത് ഇട്ടോ.
അവന് വേണ്ടി അവന് വേണ്ട.
ഏ അല്ല, ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറയാ, ആ പപ്പക്ക് നല്ലതാണെങ്കിൽ പപ്പക്ക് കൊടുക്ക്, പപ്പയുടെ ചെരുപ്പ് മാറ്റിയിട്ട് ഇതിടാൻ പറയുന്നു പറഞ്ഞു. അവന് മേടിച്ചതാണ്. ആ ഇവിടെ മുത്ത് വന്നടാ, കൊച്ചാദ്യം വന്നിരുന്നടാ. ആ ഇവിടെ മുത്ത് ആദ്യം വന്നിരുന്ന് അല്ലപ്പാ. ഞാനിവിടെ ഇരുന്നാൽ വേഗം ഇതിൻ്റെ അടിയിൽ കയറി ഇരുന്നോളൂ കേട്ടാ. ഇവിടെ ഇരിക്കണേ. ചേട്ടൻ ഇപ്പൊ പോകും, കൊച്ചോടും. കൊച്ചിപ്പൊ വരുവടാ, സമയമായി വന്നേ ഉള്ളു കേട്ടാ. അങ്ങനെ അങ്ങ് പോയാലോ എന്നാണ് കൊച്ചു ചോദിച്ചത്. ഏ ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ ആ ആ ആ ആ അപ്പോൾ രാവിലെ റിച്ചാർഡില്ലേ കോളേജിലേക്ക് പോകാനിറങ്ങിയപ്പോൾ ഞാൻ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ എന്താണ് ആ ഷൂസ് മേടിച്ചിട്ട് ഇതുവരെ ഇട്ടില്ല എന്ന് ചോദിച്ചു. കാരണം ചൊവ്വാഴ്ച അത് മേടിച്ചതാണ്. അപ്പോൾ ചൊവ്വാഴ്ച മേടിച്ച് പിറ്റേ ദിവസം ബുധനാഴ്ചയും ഇട്ടില്ല, പിന്നെ വ്യാഴാഴ്ച, ഇത് തേഴ്സ്ഡേ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞില്ല, അപ്പോഴും ഇട്ട് കണ്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നീ അത് ഇടാത്തതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയും, മമ്മി ഞാനത് വെറുതെ മേടിച്ചെന്നേ ഉള്ളൂ, അത് കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അതവൻ ഇടൂല എന്നുള്ളത്. പിന്നെ എന്തിനാണ് അവ അവനത് മേടിച്ചത്? അപ്പം ഞാൻ പറഞ്ഞ അന്നേ പിന്നെ ഞാനത് പപ്പക്കൊന്ന് കൊടുത്ത് നോക്കാം, പപ്പ ഇടുമെന്നുണ്ടെങ്കിൽ ഇടട്ടെ. അപ്പോൾ കാരണം പപ്പ ബാറ്റ ഷൂസ് മാത്രം ഇടുന്ന ആളാണ്. പപ്പയാണെന്നുണ്ടെങ്കിലും പപ്പയുടെ അപ്പച്ചനാണെന്നുണ്ടെങ്കിലും ഇവർക്ക് പാറ്റേൺ ഒന്നും മാറാൻ പാടില്ല. ജീവിതകാലം മുഴുവൻ ഒരൊറ്റ പാറ്റേണിൽ സെയിം ഷൂസ്, ഒരെണ്ണം കേടായാൽ അടുത്തത് അതുപോലെ തന്നെ ഒരെണ്ണം മേടിക്കും, അല്ലാതെ ഒരു വ്യത്യാസമുള്ളത് വേറെ മേടിക്കില്ല. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയില്ലേ, എനിക്ക് പെട്ടെന്ന് മടുപ്പ് വരുമെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ജാക്സൺ. ഒരു മടുപ്പുമില്ല, ജീവിതകാലം മുഴുവൻ ഈ ഒരേ പാറ്റേൺ ഒരേ സാധനം ഇട്ട് നടക്കാൻ ഒരു മടിയില്ല. നമ്മൾ വേറെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നമ്മൾ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചിട്ട് ചിലപ്പോൾ അതവിടെ മാറ്റി വെക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളിതിൽ കൈ കടത്താറേ ഇല്ല, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. കാരണം നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ട് തന്നെ പ്രശ്നമില്ല. ബി എസ് എൻ എൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ, ബാറ്റ ഷൂസ് ഷൂസ് മാത്രമേ ഉപയോഗിക്കുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിരിഞ്ഞ് നോക്കാറില്ല. ഇതിപ്പോൾ റിച്ചാർഡിന് മേടിച്ചതാണ്, അത് അവരുപയോഗിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടു ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അത് ഇട്ടുകൊണ്ട് നടക്കുന്നത് തന്നെ ഇത് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് കേട്ടോ. എങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് പുള്ളി അങ്ങനെ ഇട്ട് നടന്നതാണ്. ആ ഏതായാലും ആ ഷൂസ് ഞാൻ അങ്ങോട്ട് കൊടുത്ത്. ഞാൻ പറഞ്ഞ് പുറത്ത് ഇങ്ങനെ തൊട്ടടുത്തൊക്കെ പോകുമ്പോഴത്തേക്കും ചെരുപ്പുകളാണ് ഇടണത്. അപ്പോൾ ആ ചെരുപ്പ് മാറ്റിയിട്ട് ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെരുപ്പ് പോലെ തന്നെ ഇടാം പപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടുകൊണ്ട് നടന്ന നടപ്പാണത്. ഇപ്പോൾ ഇവരുടെയൊക്കെ ഇപ്പോൾ പപ്പയുടെ അപ്പച്ചനും പപ്പയൊക്കെ അവരുടെ ജീവിതകാലത്തിൽ അവർക്ക് വിരലിലെണ്ണാവുന്ന ചെരുപ്പുകൾ മതി. കാരണം അവരത് മാക്സിമം ഇപ്പോൾ ബാറ്റ ചെരുപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, ബാറ്റയുടെ ഷൂസുകളൊക്കെ പത്ത് പതിനഞ്ച് വർഷമായാലും പോകൂല. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഒരാളുടെ ജീവിതത്തിൽ അവർ എത്ര ഷൂസ് മേടിക്കേണ്ടി വരുമെന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പപ്പടപ്പച്ചൻ എന്നൊക്കെ പറയണതും പപ്പയെന്ന് പറയണതും ഒക്കെ ഈ ഉപയോഗം മാത്രമാണ് നോക്കുന്നത്. ഒരു ചെരുപ്പ് നമ്മളുടെ കാലിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി എന്നുള്ളത് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അതിന് നല്ലൊരു ബ്രാൻഡ് ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ലൊരു ചെരുപ്പ്, അത് ലോങ് ലാസ്റ്റ് ചെയ്യണം, എപ്പോഴും എപ്പോഴും പൈസ മുടക്കരുത്. നമ്മുടെ ഇൻഡസ് വാലി പാത്രത്തിൻ്റെ പോലെയാണ് അവർ ചിന്തിക്കുന്നത്, ലൈഫ് ടൈം അത് വേണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ വില കൂടിയൊരു സാധനം അവർ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടിയാലേ മേടിക്കുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കും. ഒരു മടുപ്പുമില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പാറ്റേണിലുള്ളത്, അത് പൊട്ടിയാൽ അടുത്തത് സെയിം പാറ്റേൺ തന്നെ മേടിച്ച് നോക്കും. ഇവിടെ പപ്പട പരിപാടി അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഇവ ഇവർക്കാകപ്പാടെ ഒരു ഷൂസ് മതി, കളക്ഷനൊന്നുമില്ല. ഇപ്പം ഞാനും പിള്ളേരാണെങ്കിൽ കളക്ഷനാണ്. നമുക്ക് ഇപ്പോൾ വാച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കളക്ഷനാണ്. മറ്റേത് വാച്ച് സമയം നോക്കാനല്ലേ, അതൊരു വാച്ച്, അങ്ങനെയുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ അങ്ങനെ ഇവർ ഒറ്റ ചെരുപ്പ് ഒറ്റ ഷൂസ് അങ്ങനെ ഇട്ട് നടക്കുന്നവരാണ്. അപ്പോൾ ഇവർക്ക് വേറെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. എങ്കിലും ഇത് കൊടുത്തിട്ട് ഏതായാലും ആൾ ഉപയോഗിക്കണുണ്ട് കേട്ടോ. സോക്സ് ഇടാതെ ഉപയോഗിക്കാൻ പപ്പ, ഇത് ചുമ്മാ ഇങ്ങനെ ചെരുപ്പ് പോലെ ഉപയോഗിക്കാമെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അതൊരു ദിവസം സോക്സ് ഇടാതെ ഇട്ടുകൊണ്ട് പോയി. എന്നിട്ട് തിരിച്ചു കണ്ടും പറഞ്ഞ് അയ്യോ ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ, സോക്സ് ഇടാതെ ഇത് ഇടാൻ പറ്റൂല, കാലൊക്കെ മൊത്തത്തിൽ വിയർക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ ഏതായാലും സോക്സൊക്കെ അതിനോടുകൂടി ഇട്ടിട്ട് വീണ്ടും ഇട്ടുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം മറ്റേ ഷൂസിൽ ലേസ് ചെയ്യുന്ന ഷൂസാണ്, ഇത് വെറുതെ ഇങ്ങനെ വലിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് ആൾ രണ്ട് തവണ അത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് തവണ ഇട്ടിട്ട് ഇനി മാറ്റി വെക്കാമെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല, അതെന്തെങ്കിലും ആകട്ടെ. അങ്ങനെ മാറ്റി വെച്ചേക്കുന്ന പല സാധനങ്ങളും നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറഞ്ഞത് മാറ്റി വെക്കുകയെന്നറിയില്ലെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇന്നത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കൂടുതൽ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ ചാള തിളപ്പിച്ച് ചാള വറുത്തത്, ഒരു ബീട്രൂട്ട് തോരൻ അത്രയാണ് വെച്ചത്. അപ്പം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയും കഴിഞ്ഞ ശനിയാഴ്ചയും വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ശനിയാഴ്ച അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടിയത്. കാരണം ശനി ഞായർ ഞാൻ വീഡിയോ ഇടാറില്ല. അപ്പം അങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളിയാഴ്ചത്തെ വീഡിയോയിലും ശനിയാഴ്ചത്തെ വീഡിയോയിലും നമ്മളുടെ ചാനലിൻ്റെയൊക്കെ ആ ഒരു ഇത് ആറ് വർഷമായപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഒരുപാട് പേര് ഇതുവരെയും കമൻ്റ് ഇടാത്ത ആളുകളൊക്കെ കയറിയിട്ട് ഒരുപാട് കമൻ്റ് ഇട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ കീഴിലും ഇതുവരെയും കമൻ്റ് ഇടാത്ത ഒത്തിരി പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് പല രീതിയിലുള്ള മോട്ടിവേഷൻ തരുമ്പോൾ നിങ്ങൾ എനിക്കും കമൻസിലൂടെ വളരെയധികം മോട്ടിവേഷൻ തരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളുടെ Veettu Kaaryangal By Swapna എന്നുള്ള ഫാമിലി പരസ്പരം സഹായിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കം മുതൽ എന്നോടൊപ്പം നിന്ന് എല്ലാ ദിവസവും കമൻ്റ് ഇടുന്ന കുറേയധികം പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ സപ്പോർട്ടെന്ന് പറയുന്നത് നിസ്സാര സപ്പോർട്ടല്ല. പിന്നെ ഈ കമൻറ്റ് ആദ്യമായിട്ട് ഇട്ട കൂട്ടത്തിൽ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് ഒരു മുസ്ലിം സഹോദരിയാണ്. പുള്ളിക്കാരി നോമ്പാണെന്നുണ്ടെങ്കിലും വീഡിയോകളെല്ലാം കാണുന്നുണ്ട്, അതുകൊണ്ട് ചേച്ചി വീഡിയോ ഇടാതിരിക്കല്ലേ, എപ്പോഴും അവിടെ സ്പീക്കറിലാണ് വീഡിയോ പ്ലേ ചെയ്യിക്കുന്നത്, അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ശബ്ദവും വീട്ടിലെ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നതും കുട്ടികളുടെ പേരുകൾ ഇതെല്ലാം വീട്ടിൽ ഹസ്ബൻഡിനും മക്കൾക്കും എല്ലാവർക്കും അറിയാം. ഹസ്ബൻഡ് അവരുടെ സ്വന്തം മക്കളെ വിളിക്കുന്നത് റിച്ചാർഡ് റോജർ എന്നൊക്കെയാണ് എന്നൊക്കെയുള്ള കമൻറ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനാകെ അത്ഭുതപ്പെട്ടു പോയി. നമ്മളറിയാത്ത എത്ര പേരാണ് ഇപ്പോൾ കമൻറ്റ് ഇട്ടതുകൊണ്ടല്ലേ ഞാനതൊക്കെ അറിയുന്നത്. എത്രയോ വീടുകളിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഞങ്ങളെക്കുറിച്ചെന്ന് ഓർത്തപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ചായയുടെ നേരമായി. അപ്പോൾ നാല് ഹോട്ട് ഡോഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് പിള്ളേർക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേ ബ്രെഡും ബട്ടറും അതൊക്കെ പപ്പക്ക് വേണ്ടിയിട്ടും, അത് പപ്പ ബേക്കറിയിൽ നിന്നൊക്കെ ഇപ്പം മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അടുത്ത ദിവസത്തെ വീഡിയോയിലേക്കാണ് നമ്മൾ കടന്നേക്കണത്, ഫ്രൈഡേ.
Have a bit dry.
ആ അവിടെ.
പൊങ്ങി ആള്. ആ റെഡി, ആ റെഡി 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 റെഡിയായിട്ടാടാ കൊച്ചി. അങ്ങോട്ട് നോക്ക്, എന്നെയല്ലേ നോക്കണത്, സേട്ടനല്ലേ നോക്കണത് കൊച്ചി നോക്കണ്ടത്. എന്താണിത്? ആ ഏ ഏ ഏ പോരിങ്ങട്. അടച്ച് പപ്പ അടച്ച്. അപ്പോൾ റിച്ചാർഡൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടിൻ്റെ കൂട്ടത്തിൽ ഒരിത്തിരി ഗ്രീൻ പീസിൻ്റെ കറിയും കൂടി വെക്കണുണ്ട്. കഴിഞ്ഞ ദിവസം ഗ്രീൻ പീസ് മൊത്തത്തിലിങ്ങനെ വേവിച്ചിട്ട് കുറച്ച് എടുത്ത് കറിയാക്കാതെ തന്നെ പുഴുങ്ങിയ ഗ്രീൻ പീസ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇത്തിരി സവാളയിട്ട് താളിച്ചിട്ട് ഒരിത്തിരി മല്ലിപ്പൊടി, മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പെരിഞ്ചീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മൊരിയിച്ചങ്ങോട്ട് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പുട്ട് കുത്തുന്നത് കണ്ടപ്പോൾ അവ അതിൽ ഒരു കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, പുട്ട് കുത്താനായിട്ട് ഒരു കയ്യിലിൻ്റെ കണ പോരെ, അത് ഉപയോഗിച്ചാലും പുട്ട് കുത്തല്ല, പിന്നെ എന്തുകൊണ്ടാണ് ഈ സാധനം എടുത്തിട്ട് പുട്ട് കുത്തണത്, ഈ പാത്രം പിടിക്കണ സാധനം എടുത്ത് പുട്ട് കുത്തണത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പാത്രം പിടിക്കണ സാധനം കൊണ്ട് പുട്ട് കുത്തിയാലാണ് എനിക്ക് തൃപ്തിയായിട്ട് പുട്ടതിനകത്ത് നിന്ന് ഇറങ്ങി വരുള്ളൂ. അതാണ് എനിക്ക് ഒരു ഇണക്കമായിട്ട് തോന്നിയേക്കണത്. ഇപ്പോൾ ഈ പുട്ട് കുടത്തിൻ്റെ ഒപ്പം തന്നെ പുട്ട് കുത്താനായിട്ടുള്ള ഒരു സാധനം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലും ഞാൻ ഉപയോഗിക്കാറില്ല, അത് ഞാൻ മാറ്റിയിടും. കാരണം ഇതെനിക്ക് എന്തോ ഭയങ്കര ഒരു കംഫർട്ടബിളാണ് ഈ ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പുട്ട് ഇത് കയ്യിലിൻ്റെ കണയും പുട്ട് കുത്താനായിട്ട് ഞാൻ കഴിഞ്ഞിടക്കൊക്കെ ഞാനൊന്ന് എടുത്ത് നോക്കി, ഈ ആരും പറഞ്ഞിട്ടല്ല എങ്കിലും ഞാനങ്ങനെ എടുത്ത് നോക്കി. പക്ഷെ അതൊന്നും എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. എപ്പോഴും എനിക്ക് ഈ പാത്രം പിടിക്കുന്ന സാധനം വെച്ചിട്ട് അങ്ങോട്ട് പുട്ട് കുത്തുമ്പോൾ വലിയ സന്തോഷമാണ്. അത് ദേ ഇതുപോലെ ഒന്ന് കൊട്ടിയിട്ട് ആ കണ അതേന്നിങ്ങനെ പൊക്കിയെടുക്കാനും ഒരു എളുപ്പമുണ്ട്. പിന്നെ ദേ കുത്തിയാൽ നല്ല പെർഫെക്റ്റായിട്ട് സാധനം ഇങ്ങോട്ട് പോരും. അതാണ് എനിക്ക് കൂടുതൽ ഇണക്കോട്ട, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. സാധനം ഇല്ലാഞ്ഞിട്ടുമല്ല, ഒന്നുമല്ല. ഇത് കുത്തുന്ന സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നിപ്പോൾ അധികം നമുക്ക് പാചകമില്ലാത്ത ദിവസമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ മീൻ വറുത്തതും മീൻ തിളപ്പിച്ചതും ഇത്തിരിയുണ്ട്, ചോറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മൾ ബട്ടർ ചിക്കൻ വെച്ചിട്ടില്ലേ, ബട്ടർ ചിക്കൻ്റെ ബാക്കി ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ എനിക്കും റോജറിനും ഒരിത്തിരി നെയ്ച്ചോറുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബട്ടർ ചിക്കൻ കൂട്ടിയിട്ട് കഴിക്കാം. പപ്പയ്ക്ക് രണ്ട് നേരം കഴിക്കാനുള്ള ചോറുണ്ട്. അപ്പോൾ റിച്ചാർഡ് പിന്നെ രാത്രി വരുമ്പോഴത്തേക്കും ആ ഒരു നെയ്ച്ചോറ് റിച്ചാർഡിന് ഇത്തിരി കൊടുത്ത് നോക്കാം കഴിക്കുവാന്ന് എന്നുള്ള ഒരു ഇത്. അല്ലെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും മേടിച്ച് കഴിക്കുമെന്നുള്ളതും എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഞാൻ ക്ലീനിങ്ങിനാണ് കയറിയത്. നെയ്ച്ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലേ, നെയ്ച്ചോറ് ഉണ്ടാക്കൽ വളരെ എളുപ്പമാണ്. അപ്പോൾ നെയ്ച്ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് നമുക്ക് ക്ലീനിങ്ങിൻ്റെ പണിയിലേക്ക് അങ്ങോട്ട് കടക്കാമെന്ന് വെച്ചപ്പോൾ റിച്ചാർഡിൻ്റെ റൂമിലെ റോജറിൻ്റെ റൂമിലെയൊക്കെ ഷീറ്റുകളൊക്കെ മാറ്റി പൊടിയൊക്കെ തട്ടണ ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ എന്ത് ജോലികൾ ചെയ്യുമ്പോഴും നമുക്ക് ഇങ്ങനെ അഴുക്കായി എന്ന് തോന്നുന്ന ആ ഒരു തോന്നൽ വരില്ലേ. എന്ത് എന്ത് ക്ലീനിങ് വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് അഴുക്കായി എന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് എത്ര ദിവസമായി നമ്മളത് മാറ്റിയിട്ട് അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. കാരണം കുറേ പേർക്ക് സംശയമുണ്ട്, എങ്ങനെയാണ് ഓരോ ജോലികളും ഇത്ര ദിവസം കഴിഞ്ഞിട്ട് അത് ചെയ്യണം എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് കുറേ പേർക്കുള്ളൊരു സംശയം. അതിൻ്റെ ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞത്, നമ്മളിങ്ങനെ അഴുക്കായി എന്ന് തോന്നുന്ന ആ ഒരു സമയം എത്ര ദിവസമായപ്പോഴാണ് അങ്ങനെ തോന്നിയത്, അതിനേലും രണ്ട് ദിവസം മുൻപേ ക്ലീൻ ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അഴുക്ക് വരരുത്, അഴുക്ക് വരുന്നതിന് മുൻപേ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ഒരു അഞ്ച് ദിവസവും അത് ക്ലീനായിട്ട് കിടന്ന് ആറാം ദിവസം ഇരിക്കുള്ളൂ അഴുക്ക് ഇപ്പം ഇങ്ങനെ പ്രത്യക്ഷത്തിൽ കാണാൻ തുടങ്ങുന്നത്. അതുവരെയും ഇങ്ങനെ പതിയെ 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 വരണല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അത് കാണുന്ന അഴുക്കായി കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ കാണുന്നത്, നമ്മൾ ക്ലീൻ ചെയ്യണമല്ല എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസം നമ്മളൊന്ന് കണക്ക് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസത്തിനുള്ളിൽ അഴുക്ക് വന്ന്, അപ്പം അതിനും രണ്ട് ദിവസം മുൻപേ നമ്മൾ ക്ലീൻ ചെയ്യണം. അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആര് എപ്പം നമ്മളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും എല്ലാ സ്ഥലവും വൃത്തിയായി തന്നെ കിടക്കും. അല്ലാതെ അഴുക്കാവട്ടെ അഴുക്ക് കാണട്ടെ എന്നിട്ട് ക്ലീൻ ചെയ്യാമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കുമ്പോഴാണ് ചിലപ്പോൾ അഴുക്കായി കിടക്കുന്ന ആ ക്ലീനിങ് ചെയ്യേണ്ട ആ ഒരു ദിവസം ഇരിക്കുള്ളൂ ആരെങ്കിലും വരുന്നതും അത് കാണുന്നതും. അപ്പോൾ അവർ വിചാരിക്കും ഇവിടെ ക്ലീനിങ്ങേ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഓരോ സംഭവങ്ങളും ആ ഒരു ദിവസം കണക്കാക്കി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. കുളിമുറിയൊക്കെ നമ്മൾ ആളെണ്ണം കൂടുതൽ ഉപയോഗിക്കുന്ന കുളിമുറിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വരും. ഒരാൾ മാത്രം ഉപയോഗിക്കുന്ന കുളിമുറിയാണെങ്കിൽ ചിലപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്താലും മതി. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. ആളുകൾ യൂസ് കൂടുന്തോറും പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കായിക്കൊണ്ടിരിക്കും. യൂസ് കുറയുമ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ക്ലീനിങ്ങിൻ്റെ സമയവും കൂട്ടിയെടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ സാധനങ്ങൾ നോക്കി കാൽക്കുലേറ്റ് ചെയ്തിട്ട് വീട്ടിൽ നമ്മളെപ്പോഴും വൃത്തിക്കൊക്കെ ഇടുന്നത്. കാരണം അതൊരു ഹാബിറ്റാക്കി എടുക്കണം. നമ്മൾ അതൊരു ജോലി എന്നുള്ള കണക്കിനും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യണം, എന്നാലേ ഇതൊക്കെ വൃത്തിക്ക് കിടക്കുള്ളൂ. വീട് വലുതാണെങ്കിൽ തീർന്നതാണ്, പിന്നെ പണി കയ്യിൽ നിന്ന് കഴുത്തിൽ നിന്ന് മാറില്ല. എൻ്റെ അവസ്ഥ അതാണ്. നമുക്ക് ചെറിയ വീടാണെന്നുണ്ടെങ്കിൽ ഇത്തിരി എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. എല്ലാ ദിവസവും ചിലപ്പോൾ എല്ലാം ക്ലീൻ ചെയ്യാനൊക്കെയുള്ള ഒരു സമയം കിട്ടും. പക്ഷേ വലിയ വീടുകളാണെന്നുണ്ടെങ്കിൽ ഓരോ ഭാഗമായിട്ടേ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ എല്ലാ ദിവസവും. അപ്പോൾ റോജർ ഇതേ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കണ നേരമാണ് കേട്ടോ. ഒത്തിരി നേരമായിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ക്ലീനിങ്ങൊക്കെ ഏകദേശം കുറേയധികം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താഴെയുള്ള ക്ലീനിങ് കഴിഞ്ഞ് ഷീറ്റുകൾ മാറ്റി മാറാമ്പലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മുകളിൽ പോയിട്ട് മൊത്തത്തിലൊന്ന് അടിച്ച് വാരി റോജറിൻ്റെ ഷീറ്റുകളും എല്ലാം ഒക്കെ ഒന്ന് മാറ്റി ജനലൊക്കെ ഒന്ന് തുടച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം മുകളിൽ ഡെയിലി തുടച്ചൊക്കെ ഇടുന്നുണ്ട് പപ്പ, പക്ഷേ അടിച്ചു വാരലൊന്നും പപ്പ ചെയ്യാറില്ല. അപ്പോൾ റോജറിൻ്റെ റൂമിലാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മുടി കൊഴിച്ച് മുടി കൊഴിഞ്ഞ് വീഴുന്നതും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു വാരി എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോകണം. അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോജറെ നീ സിനിമ ബുക്ക് ചെയ്തിടണം, ലൂസിഫർ സിനിമ നമ്മുടെ തിയേറ്ററിൽ വന്നിട്ടുണ്ട്, റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോയിട്ട്, അതായത് ഫ്രൈഡേ റിച്ചാർഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ്റർഡേ സൺഡേ പിന്നെ പോകണ്ടല്ലോ. അപ്പോൾ ഫ്രൈഡേ സിനിമയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് രാവിലെ എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്രൈഡേ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഫ്രൈഡേ നമുക്ക് വന്നു കഴിഞ്ഞിട്ട്, ഞാൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സിനിമക്ക് പോകണം, അതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണേന്ന് പറഞ്ഞ്. അങ്ങനെ എട്ടേ മുക്കാൽ സിനിമ എട്ടേ മുക്കാലിൻ്റെ ഷോ ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ റോജർ അത് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ ലക്ഷറി സീറ്റ് പത്ത് സീറ്റ് എന്തോണ് അവിടെ ഉള്ളത്, അതിൽ മൂന്ന് സീറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ ആരും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുമല്ലോ, തിയേറ്ററിൽ ആൾ നിറഞ്ഞോ അല്ലെങ്കിൽ എന്തോരം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ ചുമ്മാ നോക്കും. അപ്പം അങ്ങനെ നോക്കിയിട്ട് ഇതുവരെയും ഒരാൾ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. വൈകുന്നേരം ആയിട്ടും ആരും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ ഈ തിയേറ്ററിൽ. അപ്പോൾ അങ്ങനെ മൾട്ടിപ്ലക്സ് ആണ്, രണ്ട് സ്ക്രീനാണ് അവിടെ ഉള്ളത്. അപ്പോൾ മറ്റേ സ്ക്രീനിൽ എന്താ മൂവിന്ന് പോലും നമ്മൾക്കറിയില്ലല്ലോ. നമ്മൾ ഇത് ലൂസിഫർ തന്നെ. അപ്പോൾ ലൂസിഫർ നമ്മളെല്ലാവരും കണ്ട സിനിമയാണ്, പക്ഷേ അത് നമ്മൾ ടി വിയിലാണ് കണ്ടത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തോ വന്ന സിനിമയല്ലേ ലൂസിഫർ. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഇഫക്ട്സ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം, എന്നിട്ട് എമ്പുരാൻ കാണണം. അതിന് വേണ്ടിയിട്ടാണ് എമ്പുരാൻ ഇതിൻ്റെ ലൂസിഫറിൻ്റെ രണ്ടാമത്തെ ഭാഗം. അപ്പോൾ അങ്ങനെ ഒരു തിയേറ്റർ ഇഫക്റ്റോട് കൂടിയിട്ട് നമുക്ക് ലൂസിഫർ കാണണം. അപ്പോൾ എന്നാലാണ് ഉടനെ തന്നെ എമ്പുരാൻ ട്വൻറ്റി സെവൻത്തിന് റിലീസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതും കാണണം. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലൊരു കണ്ടിന്യൂവേഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ദേ മുകളിലേക്ക് വന്ന് റോജൻ്റെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്, ഇപ്പോൾ എല്ലാ സ്ഥലത്തും തിങ്ങി പൊങ്ങി നിൽക്കണേണ്, നടക്കാൻ പോലും സ്ഥലമില്ല. കാരണം ഈ ഒരു കമ്പ്യൂട്ടറിൻ്റെ ടേബിൾ ഇവിടെ കൊണ്ടുവന്നിട്ട് റോജർ ഇട്ടിട്ടുണ്ട്. അപ്പുറത്താണെന്നുണ്ടെങ്കിലും അവിടെയും ടേബിള് എല്ലായിടത്തും കൂടി നിൽക്കാനും നടക്കാനും സ്ഥലമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പം മുകളിൽ. നേരത്തെ മുകളിൽ നല്ല ഒഴിഞ്ഞ് കിടന്നു വെച്ചാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ക്ലീനിങ്ങൊക്കെ വളരെ എളുപ്പമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, സാധനങ്ങൾ കൂടുതലാകുമ്പോൾ നമുക്ക് ക്ലീനിങ്ങൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സംഭവം. പിന്നെ കുറേ തുണികൾ മടക്കി മുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കാനുള്ളതൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇവരുടെ കയ്യിൽ ഞാൻ കൊടുത്തു വിടും, മുകളിലേക്ക് കൊണ്ട് വെക്കുന്ന കേട്ടോ. ഇവരാരും അലമാരിയിലൊന്നും വെക്കൂല കേട്ടോ. കട്ടിലില്ല, അത് സെറ്റിമേലൊക്കെ ഇട്ടേക്കും. പിന്നെ ഞാൻ കയറിയിട്ടാണ് എല്ലാം വെക്കേണ്ട സ്ഥലത്തൊക്കെ വെച്ച് ഒതുക്കിയൊക്കെ എടുത്ത് വെച്ചിട്ട് പോരണത് കേട്ടോ. പിന്നെ ദേ താഴെ വന്ന് ഞാനും റോജറും ഗീ റൈസും കറിയെല്ലാം കഴിച്ച്, പിന്നെ പപ്പ ചോറും കറികളുമാണ് കഴിച്ചിട്ടുള്ളത്. പപ്പ നേരത്തെ തന്നെ കഴിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഏകദേശം മൂന്നരക്കൊക്കെയാണ് കഴിക്കണത്, ഞാനും റോജറും കൂടി. റോജർ വന്നു കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ കഴിക്കണത്. പിന്നെ ദേ വൈകുന്നേരം റിച്ചാർഡ് വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അതിനുശേഷം ദേ സിനിമക്ക് ഇറങ്ങിയേട്ടാ. അപ്പോൾ സിനിമയ്ക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഏകദേശം എട്ട് എട്ടരക്കാണ് ഇറങ്ങി. എട്ടേ മുക്കാലിനാണ് സിനിമ. അപ്പോൾ എട്ടരക്കാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. തൊട്ടടുത്താണ് തിയേറ്റർ. അപ്പോൾ അത്രയും നേരമായിട്ടും ഞങ്ങൾ മൂന്നാൾ മാത്രമേ തിയേറ്ററിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ സീറ്റും കാലിയായിട്ടാണ് കിടക്കണത്. അങ്ങനെ ഞങ്ങൾ സംശയത്തോടു കൂടിയാണ് പോയിക്കൊണ്ടിരിക്കണത്. അവിടെ ചെല്ലുമ്പോൾ മിക്കവാറും ക്യാൻസൽ ചെയ്യും എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ ചെന്ന് അവിടെ ഗേറ്റിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഇത് സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞ് സിനിമ കാണാൻ ആരും ഇല്ലട്ടാന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്. എങ്കിലും കുഴപ്പമില്ല, ഏതായാലും സിനിമ നടത്തുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറിയപ്പോഴേക്കും അവിടെ സൈഡിലൊരു കാറ് കിടക്കുന്നുണ്ടായിരുന്നു. അതിനകത്തൊരു അഞ്ചാറ് ആൺപിള്ളേരുണ്ടായിരുന്നു കേട്ടോ. വേറെ ആരുമില്ല അവിടെ, സൈലൻ്റാണ്. അപ്പോൾ എനിക്ക് തോന്നണം മറ്റേ സ്ക്രീനിലും സിനിമയില്ലെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് വേറെ ആരുമില്ലാത്തത്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും സിനിമ തുടങ്ങുമ്പോഴും ആരുമില്ല, ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കാറിലുണ്ടായിരുന്ന ആൺപിള്ളേർ വന്ന് താഴെ കയറി അവരുണ്ടായിരുന്നു സിനിമക്ക്. അഞ്ചാറ് പേര് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ മാത്രമായിട്ടൊരു സിനിമ കണ്ട്. അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സിനിമ ആയതുകൊണ്ട് തന്നെ സായികുമാറെല്ലാം നല്ല ആരോഗ്യത്തോടു കൂടിയാണ് ഇതിനകത്ത് കാണുന്നതെല്ലാം നമ്മൾ. പക്ഷേ ഇനി വരുന്ന എമ്പുരാൻ്റെ അതിൽ സായികുമാറും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ആ സിനിമയുടെ ഒരു ആ ഒരു ക്യാരക്ടർ അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. പക്ഷേ ആൾക്ക് എഴുന്നേക്കാനും നടക്കാനൊന്നും വയ്യാത്തത് കൊണ്ട് തന്നെയും ഇരുന്നിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ഉള്ളതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നി കേട്ടോ. നമ്മളുടെ മനുഷ്യൻ്റെ അവസ്ഥ അതല്ലേ. സാധാരണക്കാരായ ജനങ്ങൾ എന്തോരം ആളുകളുണ്ടല്ലേ പെട്ടെന്നിങ്ങനെ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായി പോകുന്നതല്ലേ. അപ്പോൾ ഇവരൊക്കെ പ്രശസ്തരായതുകൊണ്ടാണ് നമ്മളിതിനെക്കുറിച്ച് പറയുന്നത്. ആരും അറിയാത്ത ഒരുപാട് ആളുകൾ വീട്ടിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്നലെ വരെ ഓടി നടന്നിട്ട് ഇന്നിരിപ്പായി പോയ ആളുകൾ ഒരുപാടുണ്ട്.
എങ്കിലും നമ്മുടെ മോഹൻലാലിനൊരു കുഴപ്പവും കൂടാതെ അന്നും ഇന്നും നല്ല സുന്ദരനായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അതും ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹമാണ് അദ്ദേഹത്തിനുള്ളതെന്നും നമ്മൾ ചിന്തിച്ച്. അങ്ങനെ ഞങ്ങൾ സിനിമയെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പേടിയായിപ്പോയി. കാരണം തിയേറ്റർ മൊത്തം അടച്ച് അവിടെ ഇനി ആരുമില്ല, ഗേറ്റ് കീപ്പർ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അത് മെയിൻ ഡോറും, അതായത് പുറത്തേക്കുള്ള എല്ലാ ഡോറുകളും അടച്ചിട്ട് ഒരു കുഞ്ഞു വഴി മാത്രം ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഇരുട്ടാണ്. അങ്ങനെ ഇരുട്ടത്താണ് ഞങ്ങൾ തിയേറ്ററിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നത്. ശരിക്കും പേടിയായിപ്പോയി, ആരുമില്ല, കംപ്ലീറ്റ് ഇരുട്ടും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് ഞാനും റോജറും ഭക്ഷണം കഴിച്ചേട്ടാ. അപ്പോൾ റിച്ചാർഡ് കഴിച്ചിട്ടായിരുന്നല്ല പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നവരെ റൂബി കൊച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നത് കൊണ്ട് തന്നെ പപ്പ അവളെ എടുത്ത് മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് കയറി റൂബീനെ ഏൽപ്പിച്ച് പപ്പയും പോയി കിടന്നു. അപ്പോൾ ലൂസിഫറിൻ്റെ സിനിമയായിട്ട് ബന്ധമില്ലാത്ത സീനുകളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലൂസിഫറിൻ്റെ സീനുകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു ഞാൻ അപ്ലോഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ കോപ്പിറൈറ്റ് വന്നിട്ട് ആ വീഡിയോ ഓപ്പൺ ചെയ്യാൻ പോലും പറ്റാതെ ഞാനത് ഡിലീറ്റ് ആക്കിയിട്ട് ആ സീനുകൾ മാറ്റിയിട്ട് ഇതങ്ങ് ചേർത്തിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ധരിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്നര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോഴത്തേക്കും പന്ത്രണ്ടരയായി കിടക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.